അപ്പോൾ കണ്ണൂരിന് നമ്മൾ അടുത്ത സ്പെഷ്യൽ എന്താണ്? കിണത്തപ്പം. കിണത്തപ്പം അല്ലേ? ഇത് പിന്നെ അരിയുണ്ടല്ലേ? ഇത് നമ്മളവിടെ ഉണ്ട്. ഇതൊന്ന് കുറച്ച് ഇതൊക്കെ നമ്മൾ ബെല്ലം ആയതുകൊണ്ട് കഴിക്കാണ്, നമ്മളെ ശർക്കര ആയതുകൊണ്ട് കഴിക്കാണ് കേട്ടോ. കണ്ണൂർ ഇരിട്ടി റൂട്ടിലാണ് കേട്ടോ. ഏകദേശം രാത്രി 12 മണിയായിട്ടുണ്ട്. മട്ടന്നൂർ പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ നമ്മളെ കർണാടക ബോർഡർക്ക് പോകുന്ന റോഡ്. അപ്പോൾ അതിനോട് തൊട്ടടുത്ത് വരുന്നതാണ്. ഇവിടെയൊക്കെ എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ട്. നമുക്കിതാ ഒരു മിൽമൻ്റെ ഒരു ഷോപ്പാണ്. അവിടെ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാർ ഈ ഒരു കടയിൽ കയറി 24 അവേഴ്സാണ്. നല്ല ചായയും അതുപോലെ തന്നെ എല്ലാ കണ്ണൂരിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ അപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിച്ച് കിണ്ണത്തപ്പം അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള കുറേ അപ്പങ്ങൾ കഴിച്ച്. അപ്പോൾ മാക്സിമം ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാർ വന്നിട്ട് കയറിയിട്ട് ഉറക്കൊക്കെ രാത്രി ഉറങ്ങിയിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ക്ഷീണം മാറ്റിയിട്ട് നമ്മളത് പല ടൈപ്പ് കോഫിയും അതുപോലെ തന്നെ ബൂസ്റ്റ്, ഹോർലിക്സ്, ബോൺവിറ്റ എല്ലാം ഉണ്ട് കേട്ടോ. സെറ്റാണ്.